നില സൗരവിൻ്റെ നേരെ തിരിഞ്ഞു. നിങ്ങളെന്നെ പരിഹസിക്കാനാണോ ഇങ്ങോട്ട് കൂട്ടിയത്? സൗരവ് ഒന്ന് പകച്ചു. ഇല്ല നില, അങ്ങനെയൊന്നുമില്ല. തന്നെ ഡ്രസ്സ് ചെയ്യാൻ സഹായിക്കണം എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. സൗരവ് ഷേളിയെ നോക്കി. നിങ്ങളെന്താണ് എൻ്റെ ഭാര്യയോട് പറയുന്നത്? അവളോട് ബഹുമാനത്തോടെ സംസാരിക്കണം. വില്ലേജ് ലുക്ക് പഴഞ്ചനാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? അവൾക്ക് കോൺഫിഡൻസ് ഇല്ലെന്ന് നിങ്ങളാണോ നിശ്ചയിക്കുന്നത്? ഷേളിയൊന്ന് പരുങ്ങി. സോറി സാർ, ഞാൻ അത് പിന്നെ. സോറി മാഡം, ഷേളി നിലയോട് പറഞ്ഞു. അവൾ പക്ഷെ അവരെ ശ്രദ്ധിച്ചതേയില്ല. രൂക്ഷമായി സൗരവിനെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും അവൾ ബെഡ്റൂമിലേക്ക് പോയി. ദേഷ്യവും സങ്കടവും സഹിക്കവയ്യാതെ അവളെ ബെഡിലേക്കിരുന്നു. ഇതൊക്കെ അയാൾ മനഃപൂർവ്വം ചെയ്യുന്നതാണ്, തന്നെ ഇൻസൾട്ട് ചെയ്യാൻ. സാരമില്ല, ഈ ഒരു സമയം കൂടി ഇവിടെ പിടിച്ചു നിന്നാൽ മതിയല്ലോ. പിന്നെ ആർക്കും പരിഹസിക്കാനായി താനിവിടെ ഉണ്ടായില്ല. നില. തൊട്ടടുത്ത് സൗരവിൻ്റെ സ്വരം കേട്ട് നില എഴുന്നേറ്റ് നിന്നു. പക്ഷേ അവൾ അവൻ്റെ നേരെ നോക്കിയില്ല. I am sorry നില, അവർ അങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇക്കുറി നില അവനെ ക്രൂരതയായി നോക്കി. ഇതൊക്കെ നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് എനിക്കറിയാം. എന്നെ വേദനിപ്പിക്കണമെന്നും നാണം കെടുത്തണമെന്നും മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക്. ഇല്ല നില, താൻ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ഞാൻ തനിക്കായി കുറച്ച് ഭംഗിയുള്ള സാരികളും മാച്ചിങ് ഓർണമെൻറ്റ്സും സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏത് വേണമെന്ന് ചൂസ് ചെയ്യാനും ധരിക്കാനുമൊക്കെ തന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ. സാരിയൊക്കെ ഉടുക്കാൻ എനിക്കറിയാം. നിങ്ങളധികം എൻ്റെ മുന്നിൽ കിടന്നിങ്ങനെ ഉരുളണ്ട. പിന്നെ നിങ്ങളുടെ ഒരു ഉദ്ദേശവും നടക്കാൻ പോകുന്നില്ല. ഞാനെന്നും ഞാനായിരിക്കും. നിങ്ങളുടെ കളിപ്പാവയാവാൻ നീലാദ്രി കിട്ടില്ല. നില, ഇത്രയൊക്കെ പറയും ഇവിടെ ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ലേ? എന്നെ ഇത്രയും അപമാനിച്ചിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ലത്രേ. സൗരവ് അമ്പരപ്പോടെ നിലയെ നോക്കി. ഈ പെൺകുട്ടി തന്നെ തെറ്റിദ്ധരിക്കുകയാണല്ലോ എന്നാണ് അവൻ ആലോചിച്ചത്. നില, സാധാരണ എൻ്റെ വീട്ടിൽ ഫംഗ്ഷൻ നടക്കുമ്പോൾ സ്ത്രീകളെല്ലാം ഒരു ബ്യൂട്ടീഷ്യൻ്റെ അസിസ്റ്റൻസ് തേടാറുണ്ട്. ഞാൻ അത് കരുതിയിട്ടാണ് തന്നെ അങ്ങോട്ട് കൊണ്ടുപോയത്. അല്ലാതെ താൻ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. സൗരവ് പറഞ്ഞത് സത്യമായിരുന്നു. അവന് പരിചയമുള്ള സ്ത്രീകൾ അവൻ്റെ അമ്മയും ചെറിയമ്മയും കസിൻസും ഫ്രണ്ട്സും ഒക്കെയായിരുന്നു. അല്ലെങ്കിൽ കൂടെ അഭിനയിക്കുന്ന നടികളായിരുന്നു. മണിക്കൂറുകളോളം ഒരു ഫംഗ്ഷനു വേണ്ടി അവർ മേക്കപ്പ് റൂമുകൾ ചെലവഴിക്കുന്നത് അവൻ കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങൾ കരുതുന്ന പോലുള്ള ഒരു സ്ത്രീയല്ല സാർ. നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു സാധാരണക്കാരിയാണ് ഞാൻ. എനിക്ക് കെട്ടിയൊരുങ്ങാൻ യാതൊരു താല്പര്യവുമില്ല. അപ്പോഴും അവളുടെ ശബ്ദം കടുത്തിരുന്നു. ശരി, ഞാനവരോട് ആ ഡ്രസ്സൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയും. തൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. അവൻ റൂമിന് പുറത്തേക്ക് പോകാൻ ഒരുങ്ങി. പിന്നെ എന്തോ ആലോചിച്ച് തിരിഞ്ഞു നിന്നു. പ്ലീസ് നില, ബി ഹാപ്പി. ചിരിച്ച മുഖത്തോടെ വേണം ഇന്ന് സൗരവ് മഹാദേവിൻ്റെ ഭാര്യ ഈ പാർട്ടിയിൽ പങ്കെടുക്കാൻ. കാരണം ഇത് നിനക്ക് വേണ്ടിയുള്ളതാണ്. സത്യമായി ഇതൊന്നും എന്നെ സന്തോഷിപ്പിക്കുന്നില്ല സാർ. എന്നെ ഒന്ന് വിട്ടാൽ മതി, നിലയും പറഞ്ഞു. സൗരവ് അതിന് മറുപടിയൊന്നും പറയാതെ പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഷേളിയും അവരുടെ കൂടെയുണ്ടായിരുന്നവരും അങ്ങോട്ട് വന്നു. ഞങ്ങൾ അകത്തോട്ട് വന്നോട്ടെ മാഡം? അവർ ഭവ്യതയോടെ പുറത്തുനിന്ന് ചോദിച്ചു. നില തലയാട്ടിയതും അവർ അകത്ത് പ്രവേശിച്ച് തങ്ങളുടെ കയ്യിലിരുന്ന പാക്കറ്റുകൾ ബെഡിലേക്ക് വെച്ചു.
മാഡം, സൗരവ് സാർ ഇത് ഇവിടെ ഏൽപ്പിക്കാൻ പറഞ്ഞു. പിന്നെ കുറച്ചു മുമ്പ് അങ്ങനെയൊക്കെ പറഞ്ഞതിന് എന്നോട് ക്ഷമിക്കണം. ഞാൻ വിചാരിച്ചത്. അതൊന്നും സാരമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ. അവനെ പറയാൻ അനുവദിക്കാതെ നില പറഞ്ഞു. അതല്ല മാഡം, ആവശ്യം വന്നാൽ മാഡത്തിനെ ഡ്രസ്സ് ചെയ്യാൻ സഹായിക്കണമെന്ന് സാർ പറഞ്ഞിരുന്നു. സാരിയല്ലേ? സാധാരണഗതിയിൽ എനിക്കത് ഉടുക്കാനറിയാം. എങ്കിലും നോക്കട്ടെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം സഹായിച്ചാൽ മതി. ഷേളി വീണ്ടും ഭവ്യതയോടെ തലകുലുക്കി. അവർ കൊണ്ടുവന്ന വലിയ പാക്കറ്റുകളിൽ 6-7 സാരികൾ ഉണ്ടായിരുന്നു. ആദ്യത്തെ സാരി നിലയെടുത്ത് നിവർത്തി നോക്കി. അതിഗംഭീരമായ കാഞ്ചീപുരം പട്ടായിരുന്നു അത്. നോക്കുന്ന ആരുടെയും കണ്ണുകൾ മഞ്ഞളിച്ചു പോകുന്ന വിധത്തിൽ അതിൽ സ്വർണ്ണ നിറമുള്ള അലുക്കുകൾ തുന്നിപ്പിടിപ്പിച്ചിരുന്നു. മാഡത്തിനിത് നല്ല മേച്ചായിരിക്കുമെന്ന് തോന്നുന്നു. നില മടുപ്പോടെ അത് തിരികെ വെച്ചു. ഇതിന് ഭയങ്കര കനമാണ്, അവൾ പരാതിപ്പെട്ടു. സത്യം പറഞ്ഞാൽ അതുമാത്രമല്ലായിരുന്നു നിലയുടെ പ്രശ്നം. അവൾക്ക് അത്രയും പോസായ ഒരു വസ്ത്രത്തോട് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. എന്തായാലും സൗരവ് മഹാദേവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി താൻ കെട്ടിയൊരുങ്ങാനൊന്നും പോകുന്നില്ല. തൻ്റെ ഇഷ്ടത്തിനായിരിക്കും താനിന്ന് പാർട്ടിക്ക് ചെല്ലാൻ പോകുന്നത്. മാത്രമല്ല ഇത് കഴിഞ്ഞാൽ തനിക്ക് പോവുകയും ചെയ്യാമല്ലോ. അവൾ അടുത്ത സാരി എടുത്തു നോക്കി. അതിന് സാമാന്യം നല്ല കനമുണ്ടായിരുന്നു. അത് തിളങ്ങുന്ന കല്ലുകളാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഡയമണ്ട് വർക്ക് ചെയ്ത ഒരു സാരിയായിരുന്നു അത്. ഈ കല്ലുകളിൽ ചിലതൊക്കെ റിയൽ ഡയമണ്ടാണ് മാഡം. ഇത് മാഡത്തിന് നന്നായി ഇണങ്ങും. നിലയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ ആ സാരി അങ്ങനെ തന്നെ തിരിച്ചു വെച്ചു. ഇയാൾക്ക് വട്ടാണോ എന്നാണ് അവൾ സൗരവ് മഹാദേവനെ കുറിച്ച് ചിന്തിച്ചത്. നില അടുത്ത സാരി എടുത്തപ്പോഴേക്കും സൗരവ് അങ്ങോട്ട് വന്നു. എന്തു പറ്റി നില? തനിക്ക് ഡ്രസ്സൊന്നും ഇഷ്ടപ്പെട്ടില്ലെന്നാണോ? അവനെ കണ്ടത് അവളുടെ മുഖം വിവർണമായി. What happen? Saurav ഷേളയെ നോക്കി. അത് പിന്നെ സാർ, ഇതെല്ലാം വളരെ പോഷാണെന്നാണ് മാഡം പറയുന്നത്. താൻ എല്ലാ ഡ്രസ്സും എടുത്തു നോക്കിയോ? സൗരവ് നിലയോട് ചോദിച്ചു. ഇതിൽ സാധാരണക്കാർക്ക് പറ്റിയ സാരിയൊന്നുമില്ലേ? ഇതൊക്കെ ഉടുത്താൽ ഞാനിതെല്ലാം ചുമന്നുകൊണ്ട് നടക്കേണ്ടി വരും. സൗരവ് അവളെ അമ്പരപ്പോടെ നോക്കി. സത്യം പറഞ്ഞാൽ അവന് ചിരിയും വന്നു. നില പറഞ്ഞത് ശരിയായിരുന്നു. അതുപോലൊരു സാധാരണ സ്ത്രീയെ അവന് പരിചയമുണ്ടായിരുന്നില്ല. അവളുടെ സംസാരം കേട്ട് തികട്ടി വന്ന ചിരി അവൻ അടക്കി പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ നിലയ്ക്ക് അത് കൃത്യമായി മനസ്സിലായി. അവളുടെ മുഖം വീണ്ടും മാറി. നന്നായി ചിരി വരുന്നുണ്ടല്ലോ. നിലയുടെ ചുണ്ടിൽ വേദനയുടെ ഒരു മന്ദഹാസം വിരിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്കെന്നെ മനസ്സിലാവുകയില്ല. അയ്യോ, ഞാൻ മറ്റെന്തോ ഓർത്ത് ചിരിച്ചതാ നില. നിലയുടെ ഭാവം കണ്ട് സൗരവ് പെട്ടെന്ന് പറഞ്ഞു. ഷേളി നിൽക്കുന്നതുകൊണ്ട് നിലയ്ക്ക് കൂടുതലൊന്നും പ്രതികരിക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. ചേച്ചി പോയിക്കോളൂ, സാരിയൊക്കെ ഞാനെടുത്തോളാം, അവൾ ഷേളിയോട് പറഞ്ഞു. ഷേളി മറ്റുള്ളവരെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. ഇതൊക്കെ ആദ്യത്തെ അനുഭവമായതുകൊണ്ടാവാം അവരുടെ മുഖത്താകെ ഒരു അമ്പരപ്പ് നിറഞ്ഞിരുന്നു. നില സൗരവിൻ്റെ മുന്നിൽ കൈകെട്ടി നിന്നു. സാർ, നിങ്ങൾ പരിഹസിച്ചാലും ഇല്ലെങ്കിലും ശരി, ഇതൊക്കെ അനാവശ്യമായ ആർഭാടങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വസ്ത്രം ലളിതവും വൃത്തിയുള്ളതും മാന്യവുമായിരിക്കണം എന്ന് മാത്രമാണ് രാഗിണിയമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇത്രയും തികഞ്ഞാൽ തന്നെ ഒരാൾക്ക് ആത്മവിശ്വാസം വരും. അല്ലാതെ ആളുകളെ കാണിക്കാനോ ആഡംബരം കാണിക്കാനോ അല്ല വസ്ത്രം ധരിക്കേണ്ടത്.
നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഈ സാരികൾ മുഴുവൻ അനാവശ്യമായ ആർഭാടങ്ങളാണ്. എനിക്ക് ഇത്തരം വസ്ത്രങ്ങൾ ധരിക്കാൻ യാതൊരു താല്പര്യവുമില്ല. സൗരവ് ചിരിച്ചത് നിലയുടെ സംസാര രീതി കേട്ടായിരുന്നു. ഇങ്ങനെയൊന്നും ഒരു പെണ്ണും തന്നോട് പറഞ്ഞിട്ടില്ല എന്നവൻ ഓർത്തു. എങ്ങും ആരാധനയോട് വീക്ഷിക്കുന്ന മിഴികളെ കണ്ടിട്ടുള്ളൂ. കീഴടങ്ങലിൻ്റെ ഭവ്യതയുടെ പുകഴ്ത്തലുകളുടെ മുഖങ്ങളെ അറിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇവിടെ ഒരുവൾ എത്ര ഡിഫറൻ്റാണ്. സത്യം പറഞ്ഞാൽ അവന് അവളോട് മതിപ്പ് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ സൗരവിൻ്റെ ചുണ്ടിൽ വിടർന്ന ചിരി നിലയെ നന്നായി തെറ്റിദ്ധരിപ്പിച്ചു. ഞാൻ പരിഹസിച്ചതൊന്നുമല്ല നില. ഞാനെന്തു ചെയ്താലും തനിക്ക് എന്നോട് ദേഷ്യമാണ്. ആ പരാതി പറച്ചിൽ കേട്ട് നില മുഖം തിരിച്ചു. ഓക്കെ, സാരിയല്ലേ എൻ്റെ നിലക്കുട്ടിയുടെ പ്രശ്നം, ഞാനൊന്ന് നോക്കട്ടെ. സൗരവ് ഒന്ന് ആലോചിച്ചു നിന്നു. പിന്നെ സാരികൾക്കിടയിൽ നിന്ന് ഒരെണ്ണം വലിച്ചെടുത്തു. അത് മറ്റുള്ള വസ്ത്രങ്ങളുടെ അടിയിൽപ്പെട്ട് കിടക്കുകയായിരുന്നു. നിലയത് ശ്രദ്ധിച്ചതുമില്ല. അവനെ നിവർത്തി നിലയെ കാണിച്ചു. ഇത് നോക്കിക്കേ നില, ഈ സാരി തനിക്ക് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. ഞാൻ മറ്റു ടൈപ്പ് ഡ്രസ്സെല്ലാം എടുത്തെങ്കിലും തൻ്റെ ടേസ്റ്റ് ഇതാണോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ഭാര്യയുടെ മനസ്സിനെക്കുറിച്ച് ഒന്നറിയാതെ വരുമോ? നില അവൻ വിടർത്തി കാണിച്ച സാരിയിലേക്ക് ഉറ്റുനോക്കി. അവൻ്റെ വാക്കുകളും അവളുടെ മനസ്സിലുടക്കി. എനിക്കെൻ്റെ ഭാര്യയുടെ മനസ്സിനെക്കുറിച്ച് ഒന്നും അറിയാതെ വരുമോ? ആ വാക്കുകൾ കേട്ടതും നിലയ്ക്ക് കരയാൻ തോന്നി. അപ്പോഴേക്കും വിവാഹം കഴിഞ്ഞ് അവൻ തന്നെ വേദനിപ്പിച്ചത് അത്രയും അവൾക്ക് ഓർമ്മ വന്നു. ഒരിക്കൽ തന്നെ ഒരുപാട് കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ, അത്രമേൽ ദാഹിച്ചിരുന്ന സ്നേഹം. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം ഈർച്ച വാൾ പോലെ തന്നെ പിളർന്നു കളയുന്നു. നില തൻ്റെ മനസ്സിൻ്റെ പരിവേഷം അടക്കി ആ സാരിയിലേക്ക് നോക്കി. ലാവൻഡർ കളറിലുള്ള ഒരു കോട്ടൺ സിൽക്ക് സാരിയായിരുന്നു അത്. മുന്താണിയിൽ ഗോൾഡൻ നിറമുള്ള കസവ് തുന്നി പിടിപ്പിച്ചിരുന്നു. അതിൻ്റെ കൂടെ തയ്പ്പിച്ച എത്നിക് ബ്ലൗസ് മെറ്റീരിയൽ ഉണ്ടായിരുന്നു. സിമ്പിൾ ആൻഡ് എലഗൻ്റ് എന്ന് പറയാവുന്ന ഒരു സാരി. സത്യം പറഞ്ഞ നിലയ്ക്കത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടപ്പെട്ടു. എങ്കിലും അവളത് ഭാവിച്ചില്ല. ഇത് വലിയ കുഴപ്പമില്ല, ഞാനിത് ധരിച്ചോളാം സാർ. നില നേർത്ത സ്വരത്തിൽ പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതേയില്ല. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എൻ്റെ നിലക്കുട്ടി ഒന്നും ചെയ്യണ്ട. തനിക്ക് പൂർണ്ണമായി ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. ഇല്ലെങ്കിൽ എൻ്റെ കൂടെ വരൂ, നമുക്കൊരു ഷോപ്പിങ്ങിന് പോകാം. അരമണിക്കൂറിനുള്ളിൽ തനിക്ക് ഇഷ്ടപ്പെട്ട സാരിയും എടുത്ത് നമുക്ക് തിരിച്ചു വരാം. അത് കഴിഞ്ഞിട്ട് പാർട്ടിയിൽ ജോയിൻ ചെയ്യാം. വേണ്ട, ഇത് കുഴപ്പമില്ല, ഞാനിത് ഇട്ടോളാം. അപ്പോഴും മുഖത്ത് നോക്കാതെയുള്ള പറച്ചിൽ. സൗരവ് പക്ഷേ പുഞ്ചിരിച്ചു. എന്താ എന്നെ നോക്കുന്നില്ലല്ലോ? ദേഷ്യമാണോ അതോ നാണമാണോ? നില പെട്ടെന്ന് മുഖമുയർത്തി സൗരവിനെ നോക്കി. അവൻ്റെ കണ്ണുകളെ നേരിടാൻ അവൾക്ക് പ്രയാസമുണ്ടായെങ്കിലും അവൾ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. ഇത് മതി സാർ. ഓക്കെ, എന്നാൽ പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തോളൂ. ഞാൻ കുറച്ച് കഴിഞ്ഞ് കൂട്ടാൻ വരാം. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, താനെന്താ എപ്പോഴും എന്നെ സാറെന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്? I am your husband Nila, not employer. Nila വീണ്ടും പതറാതെ അവനെ നോക്കി. സത്യമായി ഞാൻ നിങ്ങളുടെ ജോലിക്കാരിയാണ് സാർ. ഒരു വർഷത്തെ ഭാര്യയായി ജോലി ചെയ്യാൻ വന്നവൾ. അതിനുശേഷം ആ ജോലി തുടരാൻ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ട് പോലും നിങ്ങളെന്നെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും വീണ്ടും ആ ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളെ ഇങ്ങനെയല്ലാതെ മറ്റെന്ത് വിധത്തിൽ സംബോധന ചെയ്യും? ഫംഗ്ഷന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സാറെന്ന് വിളിക്കാനാണോ നിന്റെ ഭാവം? സൗരവിൻ്റെയും സ്വരം കൂർത്തു. ഇല്ല, കുറച്ചു നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ അഭിനയിച്ചോളാം.
എന്ത്? എന്നോട് സ്നേഹമുണ്ടെന്നോ? സത്യമായും എൻ്റെ നിലയ്ക്ക് എന്നോട് സ്നേഹമില്ലേ? അത് അഭിനയിക്കേണ്ടി വരുമോ? എൻ്റെ നിലക്കുട്ടിക്ക് അഭിനയിക്കാൻ അറിയില്ലല്ലോ. സൗരവ് നിലയുടെ ചെവിക്കരയിലെ കുറുനരികൾ മാടി വെച്ചുകൊണ്ട് പറഞ്ഞു. ആ സ്പർശമേറ്റപ്പോൾ നിലയൊന്ന് വിറച്ചു. അവൾ രണ്ടടി പിന്നോട്ട് വെച്ചതും സൗരവ് അവളുടെ ഇടുപ്പിൽ പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. നിലയ്ക്ക് കുതറാനോ അകന്നു മാറാനോ കഴിഞ്ഞില്ല. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കൺപീലികളിൽ മൃദുവായി സ്പർശിച്ചു. ആ ചുണ്ടുകൾ താഴോട്ടിറങ്ങുന്നതറിഞ്ഞ് നിലയൊന്ന് പിടിഞ്ഞുപോയി. എന്നാൽ അവൾക്ക് അനങ്ങാൻ വയ്യാത്ത വിധത്തിൽ സൗരവ് അവളെ തൻ്റെ നെഞ്ചിൽ ബന്ധിപ്പിച്ചിരിക്കുകയായിരുന്നു. അവൻ്റെ അധരങ്ങൾ ഇപ്പോൾ തൻ്റെ അധരങ്ങളിൽ സ്പർശിക്കുമെന്ന് അവൾ ഒരു വിറയലോടെ മനസ്സിലാക്കി. നില സർവ്വശക്തിയും എടുത്ത് കുതറാൻ ശ്രമിച്ചു. വിട്, വിടാനാ പറഞ്ഞത്, മര്യാദയ്ക്ക് വിട്, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും. ആ ചിലമ്പിച്ച ശബ്ദം കേട്ടാണ് സൗരവിന് സ്ഥലകാല ബോധമുണ്ടായത്. അവൻ പെട്ടെന്ന് പിടിവിട്ടു. നിലയുടെ ക്രൂരമായ നോട്ടം കണ്ട് അവൻ ചിരിക്കാൻ ശ്രമിച്ചു. ഛേ, താൻ എന്താണ് ഈ കാണിച്ചത്? അല്ലെങ്കിൽ തന്നെ ഈ പെണ്ണാകെ ഇടഞ്ഞു നിൽക്കുകയാണ്. ഇന്ന് ഇവൾ സഹകരിച്ചില്ലെങ്കിൽ തൻ്റെ പ്ലാനെല്ലാം അവതാളത്തിലാകും. മാത്രമല്ല അടി കിട്ടിയിരുന്നെങ്കിൽ ചിലപ്പോൾ മുഖത്ത് പാടും വീണേനെ. ഏതോ ഒരു ഓർമ്മയിൽ സൗരവ് അറിയാതെ തൻ്റെ കവിളിൽ പിടിച്ചു. നില, ഞാൻ പറയുന്നത്. മിണ്ടരുത്. അവൾ അവന് നേരെ കൈ ചൂണ്ടി. എൻ്റെ ശരീരത്തിൽ തൊട്ടാലുണ്ടല്ലോ. സൗരവിനും വാശി കയറി. തൊട്ടാൽ എന്തു ചെയ്യും? നീ എൻ്റെ ഭാര്യയാണ്, അല്ലാതെ കണ്ട പെണ്ണൊന്നുമല്ല. എനിക്ക് തൊടാനുള്ള എല്ലാ അവകാശവുമുണ്ട്. നിങ്ങൾക്ക് എന്നിൽ യാതൊരു അവകാശവുമില്ല. അല്ല, അതിപ്പോൾ ഭാര്യ എന്ന നിലയിൽ നമ്മൾ തമ്മിൽ നല്ല ബന്ധമായിരുന്നെങ്കിൽ പോലും എനിക്കിഷ്ടമില്ലെങ്കിൽ എൻ്റെ ദേഹത്ത് നിങ്ങൾ തൊടാൻ പാടില്ല. പിന്നെയല്ലേ ഇപ്പോൾ. അതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നാണ്? ഒരു ഉമ്മ പോലും തരാത്ത ഭാര്യമാർ ഉണ്ടാകുമോ? പാർട്ടി കഴിഞ്ഞിട്ട് എന്നെ വിടാമെന്നും പറഞ്ഞിട്ട് നില ചൊടിച്ചു. അതിപ്പോൾ ഫംഗ്ഷൻ കഴിയുന്നവരെ സ്നേഹമായിരിക്കുമെന്ന് നീയും പറഞ്ഞതല്ലേ? ഇതാണോ സ്നേഹം? പിന്നെ ഇത് സ്നേഹമല്ലാതെ മറ്റെന്താണ് നില? ഈ സ്നേഹമൊക്കെ നിങ്ങളുടെ മറ്റവൾമാരുടെ അടുത്ത് കാണിച്ചാൽ മതി, എൻ്റെ അടുത്ത് വേലയിറക്കണ്ട. മറ്റവളുമാരോ? അതാരാ? സൗരവ് വളരെ നിഷ്കളങ്കമായി ചോദിച്ചു. പക്ഷേ നിലയ്ക്ക് അതൊരു കപട നാടകമായിട്ടാണ് തോന്നിയത്. അത് നിങ്ങൾക്കല്ലേ അറിയൂ. നിങ്ങളല്ലേ കല്യാണത്തിന് മുമ്പേ എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് കുറേ പെണ്ണുങ്ങളെ പരിചയമുണ്ടെന്ന്. അതുകൂടാതെ നിങ്ങൾക്കൊരു കാമുകിയുണ്ടല്ലോ, അന്ന് വന്നവളില്ലേ? ഓ, എന്തായിരുന്നു അവളുടെ പേര്? വൈഗ. അവളുടെ അടുത്ത് എടുത്താൽ മതി. ഒരു കൂട്ടം പെണ്ണുങ്ങളെയൊക്കെ മാനേജ് ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവ് അപാരം തന്നെ. ആ പിന്നെ സിനിമാ നടനല്ലേ, ഇതും നടക്കും, ഇതിലപ്പുറവും നടക്കും. എന്തു നടക്കുമെന്ന്? നില സൗരവിനെ നോക്കിയില്ല. പറയുന്നില്ല എന്ത് നടക്കുമെന്നാണ്. നിങ്ങൾക്ക് ഒരുപാട് പെണ്ണുങ്ങളുമായി ബന്ധമുണ്ടെന്ന് വസ്ത്രങ്ങൾ മാറുന്നത് പോലെയല്ലേ നിങ്ങൾ പെണ്ണുങ്ങളെ മാറുന്നത്? വന്ന ദേഷ്യത്തിൽ നില തനിക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞു. അനാവശ്യം പറയരുത്. സൗര്യൻ്റെ മുഖം ചുവന്നു. ഞാൻ പറയുന്നത് അനാവശ്യം. നിങ്ങൾ എന്നോട് പറഞ്ഞതാണ് കല്യാണത്തിന് മുമ്പ് നിങ്ങൾ ഒരുപാട് പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ടെന്ന്. എന്നിട്ടിപ്പോൾ മറിച്ചു പറയുന്നു. ഞാൻ ഒരു വിധത്തിലും നിങ്ങളെ വിശ്വസിക്കാൻ പോകുന്നില്ല. നില, അന്ന് ഞാൻ പറഞ്ഞതൊന്നും എനിക്ക് ഓർമ്മയില്ല.
പക്ഷെ കേട്ട എനിക്ക് നന്നായി തന്നെ ഓർമ്മയുണ്ട് സാർ. ഞാനൊരു പെണ്ണുപിടിയാണെന്നാണോ താൻ കരുതുന്നത്? നില മിണ്ടിയില്ല. പറയ് നില, ഞാനൊരു പെണ്ണുപിടിയനാണോ? എനിക്കറിയില്ല. നില സൗരവിന് മുഖം കൊടുക്കാതെ പറഞ്ഞു. എന്നാൽ അറിയാത്ത കാര്യങ്ങൾ വെറുതെ വിളിച്ചു പറയരുത്. ചിലപ്പോഴൊക്കെ വാളിനേക്കാൾ മൂർച്ചയുണ്ടാവും നമ്മുടെ നാവിന്. ആരാ ഈ പറയുന്നത്? നില പരിഹസിച്ചു. ഒരു പുണ്യാളൻ വന്നിരിക്കുന്നു. നിങ്ങൾ കാരണം ഞാൻ അനുഭവിച്ചതൊന്നും ഞാൻ മറന്നിട്ടില്ല. അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ താൻ അതെല്ലാം ഓർത്തിരിക്കാൻ പോവുകയാണോ? ഞാൻ ഒന്നിനുമില്ല. എന്നെ ഒന്ന് വിട്ടാൽ മതി. സൗരവ് പെട്ടെന്ന് നിശബ്ദനായി. അവനെന്തോ ആലോചിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. ശരി നില, വേഗം ഡ്രസ് ചേഞ്ച് ചെയ്യൂ, അധികം സമയമില്ല. പറഞ്ഞിട്ട് ഗൗരവത്തോടെ അവൻ പുറത്തേക്ക് പോയി. അവൻ പോയതും ആശ്വാസഭാവത്തിൽ നില ബെഡിലേക്കിരുന്നു. താൻ പറഞ്ഞതെല്ലാം കൂടിപ്പോയോ എന്നവൾ ആലോചിക്കാതിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് തന്നെ നിലയുടെ ചിന്തകൾ സൗരവിനെതിരെ തിരിഞ്ഞു. വിവാഹം മുതൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ ഓർത്തപ്പോൾ താനാണ് ശരിയെന്ന് അവൾ അരക്കെട്ടുറപ്പിച്ചു. സൗരവിന്റെ അടുത്ത് ധൈര്യത്തോടെ ഓരോന്ന് പറഞ്ഞെങ്കിലും നിലയ്ക്ക് ആളുകളുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഭയം തോന്നിയിരുന്നു. കാരണം വലിയൊരു ആൾക്കൂട്ടത്തിന് മുന്നിലേക്ക് താൻ ചെല്ലേണ്ടത് സൗരവ് മഹാദേവിന്റെ ഭാര്യയായിട്ടാണ്, പഴയ നീലാദ്രി ആയിട്ടല്ല. ആ പദവി തന്നെ തെല്ല് പോലും മോഹിപ്പിക്കുന്നില്ല എന്നതാണ് സത്യം. ഒട്ടും ആഗ്രഹിക്കാത്ത എന്തോ അടിച്ചേൽപ്പിക്കുന്നത് പോലെ. പക്ഷേ സൗരവിന്റെ കണ്ടീഷൻ അംഗീകരിച്ചില്ലെങ്കിൽ താൻ ഉദ്ദേശിക്കുന്ന പോലെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പാടാണെന്ന് നിലയ്ക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചു നേരത്തിന് ശേഷം അവൾ എഴുന്നേറ്റു. റൂമിന്റെ വാതിൽ അടച്ചതിന് ശേഷം സൗരവ് എടുത്തു വെച്ച ആ ലാവൻഡർ കളർ സാരി എടുത്ത് ഉടുക്കാൻ ആരംഭിച്ചു. അവൾ അത്യാവശ്യം നന്നായി തന്നെ അത് ഞൊറിഞ്ഞെടുത്തു. അവിടെ കൊണ്ടുവന്ന് വെച്ച ഓർണമെന്റ്സിൽ ഒന്നും അവൾ തൊട്ടില്ല. മുടി ചീകി കുറച്ചെടുത്ത് പിന്നിലേക്ക് ക്ലിപ്പ് ചെയ്തിട്ട് ബാക്കി അഴിച്ചിട്ടു. പതിവ് പോലെ കണ്ണെഴുതി പൊട്ടും കുത്തിയപ്പോൾ അവളുടെ ഒരുക്കം പൂർത്തിയായി. അതിനുശേഷം നില കണ്ണാടി നോക്കി. അപ്പോഴാണ് ഡോറിൽ മുട്ടുകേട്ടത്. നില. സൗരവിന്റെ സ്വരം വീണ്ടും കേട്ട് അവൾക്ക് ഉത്കണ്ഠ തോന്നി. അവൾ പതിയെ നടന്നു ചെന്ന് ഡോർ തുറന്നു. ലാവൻഡർ കളർ കോട്ടൺ സാരി ഉടുത്ത് മുടി പിന്നിലേക്ക് വിടർത്തിയിട്ട് നീണ്ട കണ്ണുകളിൽ മഷിയെഴുതി നെറ്റിയിൽ കുഞ്ഞു പൊട്ടുമായി നിൽക്കുന്ന പെണ്ണിനെ സൗരവ് കണ്ണെടുക്കാതെ നോക്കി നിന്നു. ആ പൗരുഷമാർന്ന മിഴികളിലെ ആസക്തി സഹിക്കാനാവാതെ നില തന്റെ കണ്ണുകൾ താഴ്ത്തി. സൗരവ് സാവധാനം നിലയുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ എനിക്കിങ്ങനെ നിന്നെ കാണുമ്പോൾ ഒരു പാട്ട് പാടാൻ തോന്നുന്നു നില, പാടട്ടെ? വേണ്ട, നില പെട്ടെന്ന് പറഞ്ഞു. അതെന്താ, എന്റെ ഉള്ളിലുള്ളത് എനിക്ക് തന്നെ അറിയിക്കണ്ടേ? സൗരവ് നിലയുടെ തൊട്ടടുത്തിരുന്നു. അവൻ അത്രയും അരികിൽ വന്നതും ആ മുഖവും ശബ്ദവും കുറെ കൂടി വശ്യമായതുപോലെ തോന്നി അവൾക്ക്. കുസൃതിയോടെ ഭാവസാന്ദ്രമായി തന്റെ കണ്ണുകളിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പാടുന്നവനെ കണ്ടപ്പോൾ നിലയാകെ ചൂളിപ്പോയി.